ചൂടേറിയ സംവാദങ്ങളും ചർച്ചകളുമായി ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ്സ് കോളേജ് യൂണിയൻ യുക്ത നടത്തിയ യൂത്ത് പാർലമെന്റ് തൃശൂർ ലോക്സഭാംഗം ടി എൻ പ്രതാപൻ എംപി ഉദ്ഘാടനം ചെയ്തു. നിയമസഭാംഗമായ അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ മുഖ്യപ്രഭാഷണം നടത്തി. ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തിന്റെ സാമൂഹിക ശാസ്ത്രജ്ഞരായി ഓരോരുത്തരും മാറണമെന്ന് ടി എൻ പ്രതാപൻ എംപി അഭിപ്രായപ്പെട്ടു.
ഞാൻ ആദ്യമായി പാർലമെന്റ്, അതായത് ലോകസഭ അംഗമായിട്ട് ശേഷം ആദ്യം ഞാൻ പങ്കെടുത്ത പഴയ പ്രിൻസിപ്പൾ വരുന്നുണ്ട്, സിസ്റ്റർ. സിസ്റ്റർക്ക് പാർലമെന്റിലേക്ക് ഹാർദമായ സ്വാഗതം. അതുപോലെ ഞാൻ ഒന്നാം പാർലമെന്റ് അംഗമായിരുന്ന സന്ദർഭത്തിൽ തന്നെ പങ്കെടുക്കാനിടയായി. രണ്ടാം പാർലമെന്റിൽ ഇപ്പൊ പങ്കെടുക്കുന്നത്, രണ്ടാം പാർലമെന്റിലേക്ക് എനിക്ക് പോകാൻ പറ്റുമോ എന്നുള്ള ചോദ്യം ഇങ്ങനെ നിങ്ങളൊക്കെ മനസ്സിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് രണ്ടാം പാർലമെന്റിൽ സെന്റ് ജോസഫ് കോളേജിൽ പങ്കെടുക്കുന്നത് എന്ന് സന്ദർഭോചിതമായി സൂചിപ്പിക്കട്ടെ. മൂന്നാം പാർലമെന്റ് സെന്റ് ജോസഫ് കോളേജിൽ അടുത്ത വർഷം സംഘടിപ്പിക്കുന്ന സന്ദർഭത്തിൽ ഞാൻ രണ്ടാം പാർലമെന്റേറിയനായി മൂന്നാം പാർലമെന്റ് സെന്റ് ജോസഫ് കോളേജിലേക്ക് വരും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇനി പാർലമെന്റിലേക്ക് കടക്കാം. കഴിഞ്ഞ തവണത്തെ പാർലമെന്റിൽ പങ്കെടുത്ത ഈ ഇപ്പോഴത്തെ മെമ്പർമാരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈ പൊക്കൂ. അശ്വതി മോളെ, ഈ ഇരിക്കുന്ന മെമ്പർമാരിലെ കഴിഞ്ഞ തവണത്തെ പാർലമെന്റിൽ പങ്കെടുത്ത കുട്ടികളുണ്ട്.
ലീഡർ ഓഫ് ഓപ്പോസിഷൻ കഴിഞ്ഞ വർഷത്തെ അതേ ആൾ തന്നെയാണ്.
ലീഡർ ഓഫ് ഓപ്പോസിഷൻ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അന്ന് ഏതായിരുന്നു പോസ്റ്റ്? ലീഡർ ഓഫ് ഓപ്പോസിഷൻ തന്നെയാണ്. ലീഡർ ഓഫ് ഓപ്പോസിഷന്റെ കൂടിയിരിക്കുന്ന മെമ്പേഴ്സ് ഓഫ് പാർലമെന്റിൽ ആരെങ്കിലും കഴിഞ്ഞ പാർലമെന്റിൽ പങ്കെടുത്തിട്ടുണ്ടോ? മോള് മാത്രമേ. പ്രൈം മിനിസ്റ്റർ ഫസ്റ്റ് ടൈം. ഏതെങ്കിലും റൂളിംഗ് പാർട്ടി മിനിസ്റ്റേഴ്സോ മെമ്പേഴ്സോ കഴിഞ്ഞ തവണ അശ്വതി ഉണ്ടായിരുന്നു, ആ സാബി ഉണ്ടായിരുന്നില്ലേ കഴിഞ്ഞ തവണ? സാബിയുടെ ഫേസ് ഓർമ്മയിലില്ല. സാബി അന്ന് സൈലന്റ് ആയിരുന്നു, ഇപ്പൊ വയലന്റ് ആണ്. സാബി കഴിഞ്ഞ തവണ സാബി സൈലന്റ് ആയിട്ടായിരുന്നു, ഇത്തവണ സാബി വയലന്റ് ആയിട്ടായിരുന്നു. ബാക്കി എല്ലാ മെമ്പേഴ്സും ന്യൂ മെമ്പേഴ്സാണ്.
ഇന്ദു ഉണ്ടായിരുന്നു, റെയിൽവേ മിനിസ്റ്റർ ആയിട്ട്. കഴിഞ്ഞ വർഷം റൂളിംഗിലുണ്ടായിരുന്ന ഇന്ദു എന്ന് പറഞ്ഞ കുട്ടി ഇപ്രാവശ്യം ഓപ്പോസിഷനിലേക്ക് കയറിയിട്ടുണ്ട്.
ഭരണ കാൽ മാറി, ഭരണപക്ഷത്തു നിന്നും ഓപ്പോസിഷനിലേക്ക് കാല് മാറിയ ആൾക്കൊരു കൈയ്യടി കൊടുക്കും. പക്ഷെ എംപി ആയിരിക്കുമ്പോ കാല് മാറിയാൽ അംഗത്വം പോകും. എന്നിട്ടും അത് കഴിഞ്ഞതിന് ശേഷം കാല് മാറിയത് കൊണ്ട് കുഴപ്പമില്ല. പ്രിയമുള്ള അനുജത്തിമാരെ, നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്.
ലോകത്തിൽ ഒരുപക്ഷെ ഏറ്റവും ബ്യൂട്ടിഫുൾ ഡെമോക്രസിയുള്ള രാജ്യം എന്ന് ചോദിച്ചാൽ നമ്മുടെ രാജ്യമാണ്. അപ്പൊ ചോദിക്കും, അൺബ്യൂട്ടിഫുൾ ഡെമോക്രസിയുള്ള രാജ്യങ്ങൾ ലോകത്തുണ്ടോ എന്ന് ചോദിക്കും. യെസ്, ഉണ്ട്. പല രാജ്യത്തും കോൺസ്റ്റിറ്റ്യൂഷനിൽ ഡെമോക്രസി എന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും പ്രാക്ടിക്കലി ലൈഫിലും പിന്നെ ബ്യൂട്ടിഫുൾ ഡെമോക്രസി ഇല്ല. ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത പ്ലൂറലിസമാണ്, സിംഗുലറിസം അല്ല. ഏകവചനത്തിൽ നിന്ന് വ്യത്യസ്തമായി ബഹുവചനത്തെ ഏറ്റവും കൂടുതൽ കൂടെ ചേർത്ത് നിർത്തുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഞാൻ എന്ന വാക്കിന്, എന്റേത് എന്ന വാക്കിന്, എനിക്ക് എന്ന വാക്കിന് ഇന്ത്യയുടെ കൾച്ചറിൽ ഒരു പ്രാധാന്യവുമില്ല. നമ്മളെ പഠിപ്പിച്ച സംസ്കാരം, നമ്മൾ പഠിച്ചു വന്ന നമ്മുടെ ജീവിത ശൈലി, നമ്മൾ ഏതൊക്കെ സംസ്കാരങ്ങളെ ഫോളോ ചെയ്തിട്ടാണോ ഇന്ന് കാണുന്ന കൾച്ചറൽ പൊളിറ്റിക്സിൽ എത്തിയത് എന്നുണ്ടെങ്കിൽ അതെല്ലാം പ്ലൂറലിസത്തിന്റെ ഭാഗമാണ്. ബഹുവചനത്തിനെയാണ് നമ്മൾ പ്രാധാന്യം. നമ്മൾ എന്നതിന് ഭയങ്കര പ്രാധാന്യമാണ്. ഞാൻ എന്നുള്ളതും നമ്മൾ എന്നുള്ളതും നിങ്ങളുടെ മനസ്സിനകത്തൊന്ന് ഉച്ചരിച്ച് നോക്ക്. നിങ്ങളെല്ലാവരും ഒരു വാക്ക് പറഞ്ഞേ, ഞാൻ എന്ന് പറഞ്ഞേ, ഒന്നുകൂടി പറഞ്ഞേ, നമ്മൾ എന്ന് പറഞ്ഞ് ഒന്ന് നോക്കിയേ, അതിന്റെ സ്ട്രെസ്. ഞാൻ, നമ്മൾ, ഈ രണ്ട് വാക്കിന്റെയും പ്രൊനൗൺസിയേഷൻ നിങ്ങളുടെ മനസ്സിനകത്തൊന്ന് വെറുതെ കൂട്ടലും കിഴിക്കലും നടത്തുക. ഞാൻ എന്ന് പറയുന്നതിനേക്കാൾ എത്ര മനോഹരമാണ് സ്ട്രെസ്സാണ്, അല്ലെങ്കിൽ എത്ര മനോഹര ഫോഴ്സാണ്, എത്ര മനോഹരമായ വെയിറ്റ് എടുക്കുക. ഞാൻ എന്നുള്ളതിനെ ഈ ഒരു ത്രാസിങ്ങനെ നിലനിർത്തുന്നു. ഈ ഇടത് ത്രാസിൽ ഞാനും വലത് ത്രാസിൽ നമ്മളും കൂടി വെച്ചാൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉണ്ടാവുക നമ്മൾ എന്ന പദത്തിനാണ്. കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഘശക്തിയാണത് ഓർമ്മപ്പെടുത്തുന്നത്. ഇന്ത്യയുടെ ഒരു സംസ്കാരം എന്ന് പറയുന്നതാണ്.
നിയമമുണ്ടാക്കുന്നവരും നിയമത്തിന് അതീതരല്ല എന്ന ജനാധിപത്യ വീക്ഷണത്തെ മനസ്സിലുറപ്പിക്കേണ്ട ആവശ്യകത എംഎൽഎ ശ്രീനിജൻ ചൂണ്ടിക്കാട്ടി. വിദ്യാർത്ഥിനികളിലെ നേതൃപാടവം വളർത്തുന്നതിനും ഇന്ത്യൻ പാർലമെന്റിലെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുന്നതിനും സംഘടിപ്പിച്ച പരിപാടി സത്യപ്രതിജ്ഞാ ചടങ്ങോടെ ആരംഭിച്ചു. ചോദ്യോത്തരവേളയിൽ പുതിയ വിദ്യാഭ്യാസ നയം, കർഷക സമരം, അഗ്നിവീർ പദ്ധതി, മണിപ്പൂർ കൂട്ടക്കൊല തുടങ്ങി കാലിക പ്രസക്തമായ വിഷയങ്ങളിൽ ചർച്ചകൾ നടന്നു. പ്രതിപക്ഷ ഭാഗത്തുനിന്നും ഉയർന്ന ചോദ്യങ്ങൾക്ക് ഭരണപക്ഷം മറുപടി നൽകി. Principal Doctor Sister Blessy, Assistant Professor Doctor Manoj Lazar, student editor Angeline Sunny എന്നിവർ സംസാരിച്ചു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.